ലൗസ് ഓയ്യോ, അപ്പൊ നമ്മുടെ ചേട്ടനോ
തന്നില്ല.
വായോണ്ട് എയർ പമ്പ് എവിടെയും കിട്ടാല്ലേ?
ഊതി ഊതി വീർപ്പിച്ചു. ആ
അല്ല, കാരണം ഞാൻ മാത്രമാണ്.
ഇതേ വരത്തെ പണി കിട്ടും. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ ആ റൂട്ടിൽ പോണോ കണ്ടുപിടിക്കാൻ. അല്ലി സ്പ്രേ ആയി പോയി. അതാണ് ഞങ്ങളുടെ മീൻ മേടിച്ചില്ല, എന്തായാലും ചാള മേടിച്ചു ഇട്ട് കൊടുക്കല്ലേട്ടാ.
ഞങ്ങള് വെള്ളം വന്നു guys. വെള്ളം വന്നു.
800 രൂപയ്ക്ക് നമ്മൾ മേടിക്കാൻ ഉദ്ദേശിച്ചത് 1500 രൂപയുടെ Swimming pool ആണ് മൂന്നാൾക്ക്. ലൗസ് ലൗസ് ഇതെന്തിട്ടത്?
Swimming pool.
അയ്യോ, ഇത് പക്ഷെ വേറൊരു കാര്യം കേട്ടാ, ഇതിലെല്ലാവർക്കും ഇരിക്കാൻ പറ്റുമോ? അപ്പോ ആതിരെ ഇത് പറ്റിച്ചൂലേ?
നമ്മളെ
അതിനൊരു പിന്നിലൊരു കഥയുണ്ട് ലൗസ്, അത് ഞങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ ആദ്യം തന്നെ പിള്ളേരെ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് എത്ര ആൾക്ക് ഇരിക്കാൻ പറ്റും നമുക്ക് നോക്കാം അതില്. അല്ല, ഇത് ഇഷ്ടമായ സംഭവം. ഈ കുഞ്ഞോളാണ് എപ്പോഴും എപ്പോഴും ഇത് മേടിക്കാൻ പറഞ്ഞത്.
Swimming pool ഇൽ ഇരിക്കാന്ന് പറയുന്ന ആള്
പക്ഷെ അമ്മ
ആ,
കുഞ്ഞോള.
മേടിച്ചറിയില്ല.
എന്റെ ആരാ അച്ഛനല്ലേ മേടിച്ചോണ്ട് വന്നേ. പക്ഷെ മേടിച്ചോണ്ട് വന്നാലും നമുക്കൊരു ചതി പറ്റിയില്ലേ, ഒരാൾക്കിരുന്ന് കുളിക്കാൻ പറ്റുന്ന സെറ്റപ്പാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ശരിക്കും പറഞ്ഞാ നമ്മുടെ പീക്കനാണ് മുങ്ങി കുളിക്കാനുള്ള സെറ്റപ്പ് ഉള്ളത്.
പീക്ക, ആ പീക്കിന് കറക്റ്റാല്ലേ അത് Swimming pool?
എനിക്ക് തന്നെ മാത്രമേ കുന്നോക്ക് ഞാൻ ചേട്ടനില്ല.
ഓയ്യോ, അപ്പൊ നമ്മുടെ ചേട്ടനോ
കുന്നോക്ക് ചേട്ടനോ
ഒന്നും പറ്റൂല അല്ലേ? ആ, അപ്പൊ നമുക്ക് സെറ്റപ്പ് ചെയ്യാം അതില് അല്ലേ? ചേട്ടൻ കേറണ്ട അതില്? കേറി നോക്കാല്ലേ നമുക്ക് ചെറുതായിട്ടാ.
സ്ഥലം
പിന്നെ ഓരോരുത്തരും
പക്ഷെ ഇത് ഇത്രല്ല, ഇതല്ല നമ്മൾ കണ്ടത്. പക്ഷെ നമുക്ക് എന്താ തന്നപ്പോ ഇത് തന്നു.
ഫോട്ടോയില്
അതിനൊക്കെ ഒരു വളരെ ദുഃഖിതമായൊരു കഥയുണ്ട് ലൗസ് എന്ന് പറയാം. അതിപ്പോ പറയാട്ടാ, നമുക്കിത് സെറ്റ് ചെയ്താലോ ഇതിലേക്ക്. ഇത് ഞങ്ങളേ വീർപ്പിച്ച് വീർപ്പിച്ച് ഞങ്ങളെ ഊപ്പാട് പോയില്ലേ അതിരെ? എങ്ങനെ വീർപ്പിച്ചേ?
വായോണ്ട് വായോണ്ട് എയർ പമ്പ് എവിടെയും കിട്ടാല്ലേ ഗൈസ്?
ഊതി ഊതി വീർപ്പിച്ചു. എയർ പമ്പ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ എയർ പമ്പ് എന്താ സെറ്റപ്പ്, അത് ആകെ ഇതായില്ലേ, പ്രശ്നമായി. നമുക്ക് അവിടെ വെച്ചിട്ട് വെള്ളം ഒഴിച്ചു വെക്കാം. ആ, അപ്പൊ ഏലോ പറഞ്ഞോ കൊണ്ടോട്ടെ. ഏയ് ലൗസ്, ഏലോ ഏലോ ഏലോ. ആ
ആ ചാക്കില് താഴ്ത്തുകൊണ്ട് ഇടരുതാ, ഓട്ടിയാവും അത് കല്ലുണ്ടെങ്ങ.
ഓ ഓ വീഴല്ലേ വീഴല്ലേ.
ആ റോസാ മുള്ളു കൊള്ളണ്ട, അങ്ങനെ നീക്കിക്ക.
ആ റോസാ മുള്ളു കൊള്ളണ്ട.
ഒരു മിനിറ്റ്.
ആ പുട്ടി ബക്കറ്റിൽ വെള്ളം പിടിച്ചോ. കേരള കേരള വെള്ളം ഒഴിച്ചിട്ടാണ് കേറുക.
ശരിയായില്ലേ?
ആ, വെള്ളം ഒഴിച്ചിട്ടാ കേറുക.
നല്ല ഇവിടെ നല്ല ക്ലിയർ ഉണ്ട്.
ആ, അടിപൊളിയാണ് സംഭവം.
പിന്നെ ഓരോരുത്തരും ഓരോരുത്തരൊക്കെ
പക്ഷെ ഇതില് ഇരിക്കാൻ പറ്റും അല്ല. പീക്ക പീക്ക മാത്രം കേറണേ. ആ, ഇതൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടേ അതിന് ഇതിനെ തലയില് മഴ പെയ്യോ?
സ്വിമ്മിംഗ് പൂളില് നമുക്ക് മഴ കണ്ടറിയാം, പെയ്യാനും പെയ്യാതിരിക്കാനും ചാൻസ് ഉണ്ട്.
മഴ പെയ്യോ? നമ്മളിത് നമ്മളിപ്പോ ഞങ്ങളിത് ലൗസ് ഞങ്ങളിത് തടസ്സിന്റെ മുകളിലാണ് ഇത് വച്ചിരിക്കുന്നത്. ഇത് ഒഴിച്ചു നോക്കാം, വെള്ളമൊക്കെ ഒഴിച്ചിട്ട് എന്നിട്ട് സെറ്റപ്പ്.
ഞങ്ങക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട്, ബാക്ക്ഗ്രൗണ്ട് അല്ല, ഇതായിട്ട് ഞങ്ങളുടെ താമര, നമ്മുടെ താമര.
ദേട്ടാ നമ്മുടെ മീൻകുളം.
സ്വന്തം താമരാന്ന്.
സ്വന്തം താമരക്കുളം,
അപ്പുറത്തെ വീട്ടിലെ മീര ചേച്ചി തന്ന താമര.
താമര.
അപ്പുറത്തെ വീട് കാണിച്ചെടുക്ക്.
ഇതില് ഗപ്പി, നമ്മളെ ഗപ്പികളും സാരിവാലന്മാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇതിന്റെ ഉള്ളിൽ ഉണ്ടാവും എവിടെങ്കിലൊക്കെ മാറ്റി അപ്പ കാണാൻ പറ്റും.
കാണാനില്ലേ അല്ലേ?
ദേ വരുന്നേ, ദേ.
കാണാൻ പറ്റണ്ട.
ആ ദേ വന്നിക്കുന്നുണ്ട്. എന്റെ കൈയിട്ട് അപ്പ വരാറുണ്ട്. വേണ്ട, കാരണം ഞാൻ മാത്രമാണ് ഇവർക്ക് ഭക്ഷണം കൊടുക്കാറുള്ളത്.
ആ അയ്യോ. അപ്പൊ അങ്ങനെ അതില് വെള്ളം നിറക്കിട്ടെ. അതെ, അപ്പൊ ഇത് എന്തിട്ടുണ്ടായെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒരു കാര്യം ചെയ്യും, അത് റേറ്റുകൾ ആ തലയിൽ നനയാണ്ടിരിക്കാനായിട്ട് കവറൊക്കെ വെച്ചു.
ആ അതെ,
എന്നിട്ട് സംഭവം പറ്റിയെന്ന് വെച്ചാലേ, കേക്കാച്ചോ പതുക്കെ പറയാ അല്ലെ, കേക്കില്ല.
അറിയില്ല.
ആ അത് വെച്ച് കൊടുക്കുക. അതെ ലൗസ്. അപ്പൊ എന്തിട്ട് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനേക്കാളും വലുത്, അതായത് അപ്പൂനും പീക്കാച്ചിനും കുഞ്ഞോൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ വഴിയുടെ സൈഡിൽ നിന്ന് നമ്മൾ എവിടേക്കാ കാലടിക്ക് ലോറിയിൽ ലോഡും കൊണ്ട് പോയപ്പോൾ നമ്മളതിൻ്റെ സൈഡിൽ ആ എയർപോർട്ടിൻ്റെ വഴിയിൽ അവിടെ ആയിട്ട് ഒരു ഹിന്ദിക്കാരൻ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായ സംഭവം. അതിലൊരു 1500 രൂപ പറഞ്ഞു. ഈ മൂന്ന് അപ്പൂനും പീക്കാച്ചിനും കുഞ്ഞോൾക്ക് ഇരിക്കാൻ പറ്റുന്നത് ഒരു 1500 രൂപ പറഞ്ഞു. നമ്മളത് നേരെ അതിൻ്റെ ഒരു 750 രൂപയാക്കിയിട്ട് ചോദിച്ചു. പക്ഷെ അപ്പോൾ ആള് അത് പറ്റില്ല, ഒരു 1300 തരാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ ഇതും അവിടെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ മോഡലുകളൊക്കെ അവിടെ വീർപ്പിച്ച് വെച്ചിട്ടുണ്ട് സംഭവം. അതായത് എയറാക്കിയിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ 1500-ന്റെ ഒരു 750 രൂപയ്ക്ക് ചോദിച്ചു. ആളൊരു 1300 പറഞ്ഞു. അങ്ങനെ അങ്ങനെ ലാസ്റ്റ് നമ്മളൊരു 900 രൂപ ആള് പറഞ്ഞു. നമ്മളൊരു 800 കൊടുക്കാന്നായി. അങ്ങനെ 800 കൊടുത്തിട്ട് സംഭവം മേടിച്ചു. സംഭവം മേടിച്ചത് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയ സംഭവമായിരുന്നു. 3 പേർക്ക് അടിപൊളിയായിട്ട്, 3 പേർക്ക് അടിപൊളിയായിട്ടൊന്നല്ല, എന്നാലും 3 പേർക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവമായിരുന്നു. സംഭവം ആള് ഒരു പെട്ടിയിൽ ഇത് പാക്ക് ചെയ്ത് തന്നു. അതിന് പെട്ടി എവിടെയായിരുന്നു? പെട്ടി അവിടെ ഉണ്ടല്ലോ, പെട്ടി ഞങ്ങൾ കാണിച്ചു തരാം ഹൗസ്.
ആ
അപ്പൊ അങ്ങനെ മേടിച്ചേ.
ഒരു ഡൗട്ട് ഉണ്ട്, ഈ എല്ലാ വീഡിയോയിലും എന്തിനാ കണ്ണാട വെച്ചിരിക്കുന്നത്?
എന്നിട്ടാ കണ്ണാട വെക്കുമ്പോഴാ അതിന്റെ സ്റ്റൈല് അല്ല. അപ്പൊ കണ്ണാട വെക്കുമ്പോഴല്ലേ കാണാനായിട്ട് ഭംഗിയില്ലേ?
ആ
കണ്ണാട ഊരി കഴിഞ്ഞാ എന്ത് എന്ത് എന്ത്. അപ്പൊ അങ്ങനെ പറഞ്ഞു വന്നത്. അങ്ങനെ ഈ സംഭവം നമ്മള് ആള് പാക്ക് തന്നു, നമ്മള് പാക്ക് തന്ന് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ വെച്ച് തുറന്നപ്പോ സംഭവം എയർ അടിക്കല, എയർ അടിക്കാനുള്ള പമ്പ് കേടായി നമ്മൾ ഊതി ഊതി വീർപ്പിച്ചു. വീർപ്പിച്ച് കഴിഞ്ഞ സെറ്റപ്പ് ഇങ്ങനെയായിപ്പോ സംഭവം ഇത്രയ്ക്കുള്ളൂ.
പീക്കില്.
പീക്കിന് മാത്രം, പീക്ക് ഒരാൾക്ക് മാത്രമേ ശരിക്കും ഇരിക്കാൻ പറ്റുള്ളൂ.
ആ ആ
നമുക്ക് മൂന്നാളും കൂടി അപ്പടൊക്കെ ഇരുന്ന് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് കാട്ടി കൊടുക്കാം.
അപ്പൊ ഇടയ്ക്ക് ഇരുന്ന് ഇത് എങ്ങനെ പൊട്ടിക്കാമെന്നാണ് നമ്മുടെ
ഇരുന്നിരുന്ന് എങ്ങനെ പൊട്ടിക്കാന്നുള്ളതാണ് നമ്മുടെ പരിപാടി. പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യണം, അല്ല എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കണം. സൈഡിൽ നിന്ന്, അതായത് വഴിയുടെ സൈഡ് വഴിയോരങ്ങളിൽ കച്ചവടത്തിൽ നിന്ന് നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ ഷോപ്പിൽ നിന്ന് മേടിക്കണതിൽ എന്തായാലും ഒരു 100-300 വ്യത്യാസം ഉണ്ടാവും. ഒരു 1000 രൂപയുടെ സാധനം മേടിക്കുമ്പോൾ എന്തായാലും നമുക്കൊരു 700 രൂപയ്ക്ക് കിട്ടും. ഹിന്ദിക്കാരെന്നൊക്കെ പറയുന്നത് ഒരു പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് നേരിട്ട് കൊണ്ടുവന്നിട്ട് വിൽക്കുന്ന. പക്ഷെ എന്നിട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി മേടിക്കുക, മേടിക്കുന്ന സംഭവം ചെക്ക് ചെയ്തില്ലെങ്കിൽ ഇതേ നേരത്തെ പണി കിട്ടും. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ ആ റൂട്ടിൽ പോണേ. ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയപ്പോ നമുക്ക് പിന്നെ ആളെ പൊടി പോലും ഇല്ലല്ലോ കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ സ്പ്രേ ആയി പോയി. അതാണ് സംഭവം. ആളെ പൊടി പോലും കാണാനില്ലേ. കാണാനില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയുടെ സംഭവങ്ങളൊക്കെ ഇപ്പൊ തുടങ്ങി. അപ്പഴാന്ന് തോന്നുന്നുണ്ട് ആള് നാട്ടിൽ പോയി തോന്നുന്നുണ്ട്.
ഹലോ,
ആ വെള്ളം കുറയ്ക്കൂ കുറയ്ക്കൂ ലൗസ്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് പറ്റിപ്പോയതാണ് സംഭവം. ഇനിയിപ്പോ ഇത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോ അത് കിട്ടി. ആള് ഉണ്ടെങ്കിൽ നമുക്കത് കൊണ്ടു കൊടുക്കായിരുന്നു. അവിടെ ഉണ്ടെങ്കിൽ പോയി ചോദിക്കായിരുന്നു, എന്നിട്ട് എന്താ സംഭവം എന്നുള്ളത് ചോദിക്കായിരുന്നു. അല്ലെങ്കിൽ തിരിച്ചു കൊടുത്തിട്ട് പൈസ മേടിക്കുക, അല്ലെങ്കിൽ അതിന് പകരമുള്ളത് തന്നേനായിരുന്നു. കാരണം ആളൊരു മര്യാദക്കാരനായിരുന്നു. ഇനി എടുത്ത് തന്നതിന് പറ്റിപ്പോയതാണോ എന്നുള്ള സംഭവം നമുക്കറിയില്ല. എന്തായാലും നോക്കാം അല്ലേ? ഇനിയിപ്പോ ഇതില് വെള്ളം നിറയ്ക്കുന്നുണ്ട് വായു. അപ്പോ ഒരു ബക്കറ്റ് എത്ര ബക്കറ്റ് ഒഴിച്ചു?
നമ്മുടെ പെട്ടിക്ക് പെട്ടി ഒരു ബക്കറ്റ്, ആ രണ്ട് വട്ടായിട്ട് കുറച്ച് കുറച്ച്.
അതെ അല്ലേ, ഒരു എയർ അടിക്കുന്നത് ഇതില്ലേ? അപ്പോ ഇതില്ലേട്ടാ, ഇതിന്റെ അടിയത്തെ സംഭവത്തിലേക്ക് ഇതിലേക്ക് പിന്നെ ഇവിടെ എവിടെ സൈഡിലുണ്ടാവില്ലേ, അത് കാട്ടി കൊടുത്തപ്പോ
ആ ഇതിവിടെ പിന്നെ സൈഡിലുണ്ട്
ദേ ഇവിടെ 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 This one.
അവിടെ. ആ ഇതാണ് ലൗസ്.
ഈ സൈഡിലില്ല.
ഇതാണ്
ഓ അവിടെയാണ് നമ്മുടെ പീക്കന്റെ
ഓക്കെ ഓക്കെ ഓക്കെ. ആ എന്നെ അച്ഛൻ വിട്ടില്ല. ഇപ്പൊ എത്ര ബക്കറ്റ് ഒഴിച്ചു?
ഒരു ബക്കറ്റ്, ഒരു ബക്കറ്റ് രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചു.
ആരെ കുപ്പിയിലൊക്കെ കൊണ്ടുപോയിക്കണ്ടല്ലോ.
ഒരു ബക്കറ്റ് വെള്ളം ആയിക്കോ. പക്ഷെ
അതെ അല്ലേ, ശരി ശരി. അപ്പൊ ഒഴിക്കൂ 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 ഒഴിക്കൂ. പീക്ക, ആ പീക്കൻ ഒഴിക്കൂ ഒഴിക്കൂ ഒഴിക്കൂ.
നമ്മുടെ പൈപ്പ് നല്ല സ്പീഡായത് കൊണ്ട് ഏകദേശം ഒരു
അപ്പൊ തലയിൽ ഒഴിക്കില്ലേ? പക്ഷെ നൈസായിട്ട് മഴയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് അല്ലേ?
this one അപ്പുന്റെ ബാഗിലോട്ട് നനച്ച് അണിയിക്കാം. അങ്ങനെ നമ്മൾ അപ്പൂനെ
ഞാൻ അച്ഛൻ
നമ്മളിതിനെന്താണോ പറയാ ഈ സ്വിമ്മിംഗ് പൂളിൽ തൊപ്പിയല്ല, സ്വിമ്മിങ് സ്യൂട്ട്.
സ്വിമ്മിങ് സ്യൂട്ടിന്റെ കൂടെയുള്ള തൊപ്പി
ക്യാപ്പ് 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 എന്നല്ലേ പറയാ?
ആ സ്വിമ്മിങ് സ്യൂട്ട് ക്യാപ്പാ.
ആ
ആ അതിന് പയറും ഞങ്ങൾ സിമ്പിളായിട്ട് എന്നിട്ട് അതിനായത് പയറും കടലും ഒക്കെ പൊതിഞ്ഞു കൊണ്ടുവന്ന ഞങ്ങളുടെ മീൻ മേടിച്ചില്ല എന്തായാലും ചാള മേടിച്ചു ഇട്ട് കൊടുക്കല്ലേ ഏട്ടാ.
ഞങ്ങള് മേടിക്കുന്ന കവറ് ഞങ്ങള് സാധാരണ ഞങ്ങൾ അമ്പലേസ കവറിന്ന് പറയാ, പക്ഷെ 5 രൂപ കണ്ടൊക്കെയാന്ന്
ആ
ഇരുന്നോട്ടെ ഇരുന്നോട്ടെ.
തോന്നുന്നുണ്ട്.
ഇരിക്കാറായിട്ടില്ലല്ലോ, ഇതില് വെള്ളം ആയിട്ടില്ല.
ഞങ്ങള് വീണ്ടും വെള്ളം ഒഴിക്കുകയാണ്.
ആ
ഒന്നില്ല കൊറേ വെള്ളം എടുത്തു.
അപ്പോ അങ്ങനത്തെ പയറിന്റെയും മുതിരയുടെയും പരിപ്പിന്റെ ഒക്കെ കവറിട്ടിട്ട് പിള്ളേരത് സെറ്റാക്കിയിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ കയറുമ്പോ ഇനി ഇത് പൊട്ടുമോന്നറിയില്ല. കാശ് പോവോ നമ്മുടെ? എന്തായാലും നോക്കാം.
പോവോ ബീക്ക? കാശ് പോവോ? കാശ് പോയില്ല.
ശരി ശരി, ഒഴിക്കൂ ഒഴിക്കൂ ഒഴിക്കൂ.
പറഞ്ഞു.
എന്തായി പിള്ളേഴ്സേ?
ഇപ്പൊ നിറഞ്ഞു.
വെള്ളം ഏകദേശം എത്രയായി?
ആ അപ്പൊ നമ്മുടെ ലൗസിനോട് പറയാം ഞങ്ങള് സ്വിമ്മിംഗ് പൂളിൽ കയറാൻ പോന്ന് പറയും.
സ്വിമ്മിംഗ് പൂളിൽ കയറാൻ പോയി. നമുക്ക് rose water ആണ്.
Swimming pool കേറാൻ പോവാണ്.
പീക്കം പറയില്ലേ?
പറയില്ല.
അതെ.
കാശൊക്കെ സുന്ദരിയാവാൻ വേണ്ടി ഞങ്ങള് പ്രത്യേകത ഉണ്ട് കാണ്.
അപ്പു അപ്പു കേറില്ലേ?
Rose water,
rose വാട്ടറാ എന്തിട്ടാണ് അതില്?
റോസ് റോസാപ്പൂ, വെള്ള റോസ.
ആ റോസ് ഇട്ടാ റോസ് വാട്ടറായി.
അതെ, നാല് റോസ് വാട്ടർ.
കേറി കേറി. അതെ. ആതിര ഇതിൽ എത്ര എത്ര ഒഴിച്ചു ഇപ്പൊ ബക്കറ്റ്?
ബക്കറ്റ് അങ്ങനെ കണക്കൊന്നുമില്ല.
രണ്ടര ഉണ്ടാവും,
അതെ, കുറച്ച് കുറച്ച്
അതെ.
രണ്ടര ഉണ്ടാവും.
അങ്ങോട്ട് ഒഴിക്കുക.
പീക്കൻ ലൗസ് നോക്ക്, നിങ്ങൾ പീക്കുന്ന കളി തുടങ്ങി. ഇനി കുഞ്ഞോളും കൂടി ആ കേറി നോക്കിക്കോ.
ഞാനും വരട്ടെ.
ഓരോരുത്തർ കേറി നോക്കി നോക്ക്. നമ്മൾ പൊട്ടാണെങ്കിൽ ഇപ്പൊ അറിയാം.
നമുക്ക് പീക്കനെ കുളിപ്പിക്കാൻ
ഈ 900 രൂപ കാറ്റിൽ പറന്ന് പോവോ ലൗസ് എന്നറിയില്ല.
തവള പോലെ ചാടുന്ന പോലെ ഉണ്ടല്ലോ.
900 അല്ല, നമ്മൾ 800 രൂപ കൊടുത്തുള്ളൂ.
ചേട്ടൻ തലയില്ല,
800 രൂപ. ഇനി ചേട്ടൻ ചിന്തിച്ച് നിൽക്കണ്ടല്ലോ. അപ്പു കേറി ചെലപ്പോ പൊട്ടുവോ? പീക്ക ഇതെങ്ങനെയുണ്ട് സെറ്റപ്പ്?
തലയില്ലല്ലോ, ഇപ്പൊ ചെറുതായി പോയല്ലോ. തലയുണ്ട്.
അപ്പുന് വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഒരു വട്ടം എടുത്ത് കൊടുക്കാല്ലേ? അപ്പു
ഒരു അമ്മാമനെ ചെമ്പ് വട്ടി എന്നിട്ട് ഒരു വട്ടയുണ്ട്.
നൈസായിട്ട് അപ്പു എന്ന് കയറി നോക്കിയിരിക്ക.
പണ്ടേ അപ്പൂന് ഞങ്ങൾ അതിലാണ് ഇഷ്ടം.
ചേട്ടനെ ഒരാള് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. ആതിരെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്ക്, അല്ലെങ്കിൽ അപ്പൊ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും, അവിടെ നിന്ന് ഇങ്ങോട്ട്.
അവിടെ നിങ്ങിടാ
ആ പീക്കൻ, ആ അങ്ങനെ ഇരിക്കുക, അങ്ങനെ ഇരിക്കും.
കിടന്ന തല നനയോ? അങ്ങനെ രക്ഷാകവചമൊക്കെ ഇതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം കയറും. അയ്യോ, ചേട്ടൻ വന്നു ഗൈസ്, വെള്ളം വന്നു ഗൈസ്.
ചേട്ടന് നോക്ക്, ചേട്ടന്റെ കാലൊക്കെ പുറത്ത്.
അത് വെളുത്തു.
വെളുത്ത വേലാവൂസിനോട് പറയുന്നത് എങ്ങനെയുണ്ട് നമ്മുടെ എക്സ്പീരിയൻസ് പറയും നിങ്ങള് ഇങ്ങനത്തെ സംഭവം.
സൂപ്പറായിട്ടുണ്ട്.
പീക്കന് മാത്രം മുങ്ങി കളിക്കാം.
ആ പീക്കനാണെങ്കിൽ ഒരാൾക്കാണെങ്കിൽ അടിപൊളിയല്ലേ, അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഒരാളാണെങ്കിൽ അങ്ങനെ ഇരിക്കാൻ പറ്റൂ, കാലും കൈയൊക്കെ പുറത്ത്.
ഓ ദേ അപ്പു തല കുത്തി കിടന്ന്.
ഒരാൾ വെച്ചിട്ട് മതി എന്നാ.
നല്ല ചൂട് അതിനെ. ഇപ്പൊ കുറച്ച് ദിവസം മഴ പെയ്താ തണവായില്ലേ? നല്ല തണവാ. മറ്റേത് അടിപൊളിയായിരുന്നു കേട്ടാ, അല്ലേ ചൂടുള്ളപ്പോ.
ഞങ്ങളുടെ ഇത് കണ്ടില്ലേ, വേഗം വെള്ളം കയറാൻ വേണ്ടി ചൂട് കാലത്ത് മാത്രം ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെ ഞങ്ങള്.
വന്നിട്ടുണ്ട്, ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ആ സ്ഥലം
സ്ഥലം സ്ഥലം ചേട്ടാ അലമ്പുണ്ടാക്കൂട്ട ഞാറ്റങ്ങൾക്ക് സ്ഥലം കൊടുത്തു,
സ്ഥലം സ്ഥലം വഴി സ്ഥലതാ.
കൊടുക്കൂ കൊടുക്കൂ, സ്ഥലം കൊടുക്കൂ, അഡ്ജസ്റ്റ് ചെയ്തിരിക്കും.
ഞങ്ങളുടെ രാജാവ്, പീക്കൻ രാജാവ്.
അതെ അപ്പുട്ടി കുഞ്ഞോളെ, ഇനി ഓരോരുത്തർ പീക്കം തൊട്ട് ഓരോരുത്തർ കിടന്ന് നോക്കട്ടെ. അപ്പൊ എങ്ങനെയുണ്ട് സെറ്റപ്പ് നോക്കി നോക്കട്ടെ.
കണ്ടില്ലേ പീക്കൻ കുഞ്ഞോ അപ്പൂന്റെ
ആ അങ്ങനെ നോക്കി നോക്കി.
ഓരോരുത്തർ ഫസ്റ്റ്
എന്നിട്ടാണ്
പീക്കനെ അപ്പൂന്റെ നെഞ്ചത്തോടെ കാല് വെച്ച് കിടക്കാൻ പോയിതാ.
ഓരോരുത്തർ അയ്യോ അതിന്
പൊളിച്ചു guys. ഇനി അത് ബാക്കിയുണ്ടോ നമുക്ക് കണ്ടറിയാം.
ഗെയ്സ് അല്ലാട്ടാ ആതിരെ നമ്മുടെ എന്നിട്ട് ലൗസാണ്.
ലവ്
ഗെയ്സ് വേണ്ട നമുക്ക് ലൗസ് എന്ന് വിളിച്ചാൽ മതി. നമുക്ക് എല്ലാവരും നമ്മൾ ഇഷ്ടപ്പെട്ട നോക്കടാ.
നമ്മുടെ അപ്പു Swimming pool ചവിട്ടി കളിച്ചു.
പീക്കൻ, ഓ പീക്കൻ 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 പീക്കൻ്റെ വിളി.
നമുക്ക് കുളിപ്പിച്ചു കൊടുക്കാം.
ആ ആ ആ പീക്കൻ ഇങ്ങനെ കിടന്ന ഇങ്ങനെ കോണോട് കോൺ
പീക്കനെ ചീനിയിലാണോ ഇഷ്ടായേ, സ്വിമ്മിംഗ് പൂളാണോ ഇഷ്ടായേ?
എനിക്ക് രണ്ടും ഇഷ്ടമായി.
ചീനിട്ടായ. ആ പീക്കൻ കുളി, പീക്കൻ കുളി, പീക്കൻ പീക്കൻ പീക്കൻ. അടുത്താര അടുത്താര കുഞ്ഞോള് കുഞ്ഞോള്.
അത് തന്നെ ചേട്ടൻ തണക്കട് വറക്കിന്.
ആ കുഞ്ഞോള്. ആ പീക്ക ജോയിന് ചേച്ചി ഒന്ന് കയറി നോക്കട്ടെ.
പിക്കാച്ചുക്കൊന്നും മുങ്ങാൻ പറ്റില്ല ഗൈസ്.
ഇറങ്ങ ഇറങ്ങ.
ആയ് എന്ത് വെള്ളം കളി എന്തെങ്കിലും യൂട്യൂബുകാർ ബാൻ ചെയ്തില്ല. ഇല്ല, ഞങ്ങളെ ബാൻ ചെയ്യില്ല, വേറെ പണിയില്ലല്ലോ.
നോക്കട്ടെ. ആ ആ ആ സൂപ്പർ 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 സൂപ്പർ.
കുഞ്ഞോളെ കുളിപ്പിക്കാൻ കപ്പ് ഗൈസ്.
അടുത്തത് കുഞ്ഞോള്, കുഞ്ഞോള് എത്തിയിട്ടുണ്ട്.
അമ്മ ഇവിടെ കേൾക്കമ്മ.
കുഞ്ഞോള് കുഞ്ഞോള് തണവുണ്ടാ? ആ മഴ പെയ്തായിരുന്നു.
ഇവിടെ
അയ്യേ കുടിക്കില്ലേ, പീക്ക് നോക്കി അതിന്റെ വെള്ളം എടുത്ത് കുടിക്കില്ലേ.
കുഞ്ഞോളതില് മൂത്രം ഒഴിക്കണെന്ന് പറയണ്ടായിരുന്നു കേട്ടാ.
ആ തുപ്പാന തുപ്പാന.
തുപ്പാനായാലും കുഞ്ഞോള് മൂത്രം ഒഴിക്കണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ ചേട്ടനെ അപ്പൊ ഇതൊക്കെ സംഭവം അല്ലേ? അപ്പൊ ഇതാള് പറഞ്ഞ എത്ര അറിയോ? 800 രൂപ. ഇതാണെങ്കിൽ ഒരു 450 രൂപ 400 രൂപ കിട്ടിയേനെ. പക്ഷെ നമ്മൾ പെടുന്നത് മറ്റേതാണ്, നമുക്ക് കിട്ടിപ്പോയത് ഇതാണ്. മൂന്നാളും കൂടി കയറി പൊട്ടോ നോക്കാം. പൊട്ടൊന്നുമില്ല അല്ലേ? പൊട്ടൊന്നുമില്ല, പക്ഷെ സ്ഥലമില്ല.
അടുത്ത പ്രാവശ്യം ചന്തു നല്ല ഫുഡടിച്ച് ഒന്നാഞ്ഞു പരിശ്രമിച്ചാ വീണ്ടും അവർക്ക് കെടുക്കാം.
ഞാൻ
ഊതി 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 റെഡിയാക്കണം.
കയറി നോക്കിയാലോ അതിലൊന്ന്.
ഇതാ
എടാ പീക്ക, അച്ഛൻ കയറട്ടെ, അച്ഛൻ കയറട്ടെ. പീക്ക പീക്ക, ആ പീക്ക, അച്ഛൻ
തുപ്പാൻ വേണ്ടി കുടിക്കണ്ട പൊട്ട വെള്ളത്.
എട്ട് കാലത്ത് കൊടുക്കണ്ടോ?
കയറട്ടെ. സ്വിമ്മിംഗ് പൂളില്
അമ്മ അമ്മ വെള്ളം ഒഴിക്കുമ്പോ എനിക്ക് വെള്ളം ഒഴിക്കാൻ പറ്റില്ല.
കയറട്ടെ, സ്വിമ്മിംഗ് പൂളില് കയറട്ടെ.
അത്ര മതി,
അതിന് പീക്ക ഒഴിക്കുക.
പീക്കൊന്നും മിണ്ടില്ലേ?
അത്ര മതി.
അതെ, മൂന്നാളും കയറ്,
പീക്ക ഓ മൂക്കിലേക്ക് ഒഴിച്ചു പീക്കൻ.
മൂന്നാളും കയറ്.
ഓ ചേട്ടൻ മൂക്കിലേക്ക് ഒഴിച്ചു.
ആ ചേട്ടൻ മുക്കി ചോദിച്ചാ. അപ്പൊ കയറിയാ, വെള്ളം കയറിയാ? എനിക്ക് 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 ആ സൈഡ്.
അങ്ങനെ മുങ്ങി കുളിക്കാണ്ട് അപ്പുവിന്റെ മൂക്കിൽ വെള്ളം പീക്ക ചോദിച്ചു.
ആ പീക്കനേറ്റ്, പീക്കനേറ്റ് സൈഡില്.
പീക്കനെ നമുക്കൊരു പേട കൊടുക്കാം. പേടാ.
പീക്ക കയറാ, മൂന്നാളും കൂടി കയറ്. മടിയിലിരിക്കണ്ടല്ലോ.
എന്റെ മേത്ത് കേൾക്ക്, എന്റെ മേത്ത് കഴിച്ചിട്ടില്ല.
പീക്കനാണ് ഞങ്ങളുടെ മേട്ട. ആര് പറഞ്ഞാലും അനുസരിക്കില്ല, കൂറുമ്പത്തിയാണ്.
ആ അതെ അതെ. അപ്പൊ ഇതാണ്, ഇനി വെള്ളം നിറഞ്ഞത് മൂന്നാൾക്കുള്ള വെള്ളമായിട്ടുണ്ട്. ഇനി മതി, ഇനി മതിയില്ലേ ലൗസ്?
ആ
അപ്പൊ ഇതാണ് നമ്മുടെ Swimming pool. എത്ര? 800 രൂപ കൊടുത്ത Swimming pool. 800 രൂപയ്ക്ക് നമ്മൾ മേടിക്കാൻ ഉദ്ദേശിച്ചത് 1500 രൂപയുടെ സ്വിമ്മിംഗ് പൂളാണ്. മൂന്നാൾക്ക് അത്യാവശ്യ രീതിയിൽ ഇരുന്ന് കളിക്കാൻ പറ്റും.
എനിക്ക് വരെ ഇടയ്ക്കൊന്ന് കുളിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ എനിക്ക് വരെ ഒന്ന് കുളിക്കാൻ വേണ്ടിട്ട്,
പക്ഷേ എങ്ങനെ? ആ കുളിക്കാം കുളിക്കാം കുളിക്കാം, ഇതിൽ കുളിക്കാം, കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ഇതിപ്പോ എനിക്ക് പറ്റില്ല.
രണ്ടാൾ കൂടി കുളിക്കാൻ വേണമെങ്കിൽ.
പറ്റില്ല, പറ്റില്ല.
അതെ. അപ്പൊ അങ്ങനെ, അപ്പൊ പറഞ്ഞ പോലെ ലൗസ് ഇതാണ് നമ്മൾ നോക്കിക്കൊണ്ട് മേടിക്കുക അല്ലെ?
എനിക്ക്
ആ
എന്നാലും കുഴപ്പമില്ല, പൊട്ടൊന്നുമില്ല. എനിക്ക് ചൂടൊക്കെ വരുമ്പോ ഇങ്ങനെ കയറ്റി ഇരുത്താനായിട്ടുള്ള സെറ്റപ്പ് അല്ലേ? അല്ലെ അപകടമൊന്നും സംഭവിക്കില്ല അല്ലേ?
എടുക്കാൻ സ്ഥലമില്ല.
പീക്കനൊന്നും മൂന്നൊന്നും.
കൊഴപ്പില്ല, എന്നാലും ഹാൻഡിൽ വിത്ത് കയറ്. പീക്കനെ പോലെയുള്ള വികൃതികളുടെ അടുത്തൊക്കെ ആൾക്കാരില്ലെങ്കിൽ ഇപ്പൊ കണ്ടില്ലേ, പീക്കൻ അപ്പൂന്റെ മൂക്കിൽ വെള്ളം ഒഴിച്ച് അപ്പൂന്റെ മുങ്ങി കുളിക്കാണ്ട് അപ്പൂന്റെ മൂക്കിൽ വെള്ളം പോയി, അങ്ങനത്തെ അവസ്ഥയാണ്.
ആ ആ ആ കെടുക്ക് കെടുക്ക്. അപ്പൊ അങ്ങനെ ഇടുകൊണ്ടുവന്നതിന് അപ്പൊ ഈ ലൗസ്, അപ്പൊ എല്ലാ ലൗസിനോടും നമ്മൾ പറയും ഇതാണ് ഞങ്ങളുടെ Swimming pool എന്ന് പറഞ്ഞ പിള്ളേരെ ഓക്കെ ബൈ പറഞ്ഞ.
ഇതാണ് ഞങ്ങളുടെ റോസ് വാട്ടർ റോസ്.
ഓ റോസ് വാട്ടറിന്റെ റോസ് അല്ലേ? നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
Bye. That's really guys.
by പറ പീക്ക.
Bye.
പീക്ക പീക്ക പറയണ പീക്ക.
Bye. Bye bye. Bye.
ആ സി you.
See you.
പീക്കന് Swimming pool ഇഷ്ടായില്ലേ? അതൊക്കെ പറഞ്ഞ എല്ലാരോടും
ഇഷ്ടായില്ലേ?
ഇത് ഇഷ്ടായില്ലേ? ആ ആ ഇഷ്ടായി.
എല്ലാം ഇഷ്ടായി. അപ്പൊ ബൈ പറ ലൗസിനോട് മോളിക്ക് നോക്കിട്ട്.
അച്ഛാ മുങ്ങാൻ പോവാ. Bye.
കുഞ്ഞളെ പറഞ്ഞ പീക്ക പറഞ്ഞ.
Bye.
പീക്ക വെള്ളം ഒഴിച്ച് കുളിക്കുക.
Bye.